വിദ്യാർത്ഥികൾക്ക് മുൻപിൽ ആകാശ വിസ്മയങ്ങൾ അനാവരണം ചെയ്ത് കരിമണ്ണൂർ സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലാനറ്റേറിയം സജ്ജമാക്കി. സ്കൂളിൽ നടത്തിയ സ്പേസ് ഷോയോടനുബന്ധിച്ചാണ് പ്ലാനറ്റേറിയം ഒരുക്കിയത്. ശാസ്ത്ര സെമിനാർ നയിച്ചത് ന്യൂമാൻ കോളേജ് മുൻ ഫിസിക്സ് വിഭാഗം മേധാവി ഡോക്ടർ ജോ ജേക്കബ് ആണ്.
കരിമണ്ണൂർ സെന്റ് ജോസഫ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സയൻസ്, സോഷ്യൽ സയൻസ് ക്ലബ്ബുകളുടെ ആഭിമുഖ്യത്തിൽ സ്പേസ് ഷോയും ജ്യോതിശാസ്ത്ര സെമിനാറും നടത്തി. തൊടുപുഴ ന്യൂമാൻ കോളേജ് ഊർജ്ജതന്ത്ര വിഭാഗം മുൻ മേധാവി ഡോക്ടർ ജോർജ് ജേക്കബ് ഉദ്ഘാടനം ചെയ്തു.
അപ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ ഭാവുകങ്ങളും നേരുന്നു. ഭാവിയിൽ നിങ്ങളിൽ ചുരുക്കം പേരെങ്കിലും ഇന്ത്യയുടെ ശാസ്ത്രരംഗത്തെ പരിപോഷിപ്പിക്കുന്ന ആളുകളായിട്ട് തീരണം എന്നുള്ള ഒരു ആഗ്രഹം ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. അതോടൊപ്പം ഞാൻ ഈ സ്പേസ് എക്സിബിഷന്റെയും അതുപോലെ തന്നെ സ്പേസ് സെമിനാറിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായിട്ടും പിന്നെ പ്രഖ്യാപിക്കുന്നു. അതോടൊപ്പം എന്നെ ഇങ്ങോട്ട് ക്ഷണിച്ച സീന ടീച്ചറിനെയും സജി സാറിനും ഒക്കെയുള്ള നന്ദി, അച്ഛനും ഒക്കെയുള്ള നന്ദിയും രേഖപ്പെടുത്തുകയാണ്. നന്ദി.
നമ്മുടെ പ്രപഞ്ചം എന്ന വിഷയത്തിലാണ് ഡോക്ടർ ജോ ജേക്കബ് സെമിനാർ നയിച്ചത്. സ്കൂൾ മാനേജർ റവറന്റ് ഡോക്ടർ സ്റ്റാൻലി പുൽപ്പറയിൽ യോഗത്തിൽ അധ്യക്ഷനായി. പ്രിൻസിപ്പൽ ബിസോയ് ജോർജ് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഹെഡ്മാസ്റ്റർ സജി മാത്യു സ്വാഗതവും സയൻസ് ക്ലബ് സെക്രട്ടറി സീന സ്കറിയ നന്ദിയും പറഞ്ഞു. സീനിയർ അധ്യാപിക mini A John, staff secretary Jeesam Alex, അധ്യാപകരായ നീലു ജോർജ്, മിനി ചാക്കോ, ഷീന ജോസ്, മൈക്കിൾ പി ഓസിൻ, സിസ്റ്റർ ഡെയ്സി ആഗസ്തി എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ഭൂമിക്കും ആകാശത്തിനുമപ്പുറമുള്ള വിസ്മയക്കാഴ്ചകൾ കുട്ടികൾക്ക് മുൻപിൽ അവതരിപ്പിച്ചുകൊണ്ട് ലോകോത്തര നിലവാരത്തിലുള്ള മൊബൈൽ പ്ലാനറ്റോറിയവും പരിപാടിയുടെ ഭാഗമായി സ്കൂളിൽ സജ്ജമാക്കി. ഗാലക്സിയിലെ നൂറുകണക്കിന് ഗോളങ്ങളുടെ ചലനങ്ങളും പ്രത്യേകതകളും സ്പേസ് ഷോയിലൂടെ കുട്ടികൾക്ക് മുൻപിൽ പ്രദർശിപ്പിക്കുവാൻ സംഘാടകർക്ക് സാധിച്ചു.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. 7990 രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് 5 ഇയർ വാറന്റിയോട് കൂടി. 8900 രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ 6900 രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിടിലൻ ക്വാളിറ്റിയിൽ. ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ആയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ. ഫാമിലി പർച്ചേസിന് 5000 രൂപയുടെ ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും 12,000 രൂപയ്ക്ക് ദേ കോർണർ സെറ്റി അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ 50% ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare, അങ്ങനെ എല്ലാത്തരം ബെഡ് ഇവിടെ അവൈലബിൾ ആണ്.
കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
13,500 രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ 10,400-ന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ. പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്. ഇഎംഐ അവൈലബിൾ ആണ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്.
അപ്പൊ ലൊക്കേഷൻ മറക്കേണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.